തന്റെ മണ്ഡലത്തിലെ മുഴുവൻ പൊതുവിദ്യാലയങ്ങൾക്കും ലാപ്ടോപ്പുകൾ നൽകാൻ പദ്ധതിയുമായി ലിൻഡോ ജോസഫ് എം എൽ എ. തിരുവമ്പാടി മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സവിശേഷ വിദ്യാഭ്യാസ പ്രോത്സാഹന പരിപാടിയായ ഉയരെയുടെ ഭാഗമായാണ് നൂറ്റിയൊന്ന് വിദ്യാലയങ്ങൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുന്നത്. തിരുവമ്പാടി മണ്ഡലത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ സമഗ്ര മാറ്റത്തിനായി എം എൽ എയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്ന ഉയരെ സവിശേഷ വിദ്യാഭ്യാസ പ്രോത്സാഹന പദ്ധതിയുടെ ഭാഗമായാണ് മണ്ഡലത്തിലെ മുഴുവൻ പൊതുവിദ്യാലയങ്ങൾക്കും ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും എൺപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് സംസ്ഥാനത്ത് തന്നെ ഇതാദ്യമായി മുഴുവൻ വിദ്യാലയങ്ങൾക്കും ലാപ്ടോപ്പുകൾ നൽകുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് എം എൽ എ പറഞ്ഞു.
ആ, തിരുവമ്പാടി നിയോജകമണ്ഡലത്തിൽ എം എൽ എ നടപ്പിലാക്കുന്ന സവിശേഷ വിദ്യാഭ്യാസ പദ്ധതിയാണ് ഉയരെ. നിരവധിയായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഉയരെയുമായി ചേർന്ന് നമ്മൾ നടത്താറുണ്ട്. ഇത്തവണ ആ, തിരുവമ്പാടി നിയോജകമണ്ഡലത്തിലെ L P, U P, high school, higher സെക്കൻഡറികൾ എന്ന നിലയിലുള്ള തിരുവമ്പാടി നിയോജകമണ്ഡലത്തിലെ നൂറ്റി ഒന്ന് പൊതുവിദ്യാലയങ്ങൾക്ക്, എല്ലാ വിദ്യാലയങ്ങൾക്കും ആ, ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യുകയാണ്. ഒരുപക്ഷെ KERALA ത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു എം എൽ എ അവരുടെ നിയോജകമണ്ഡലം മുഴുവൻ വിദ്യാലയങ്ങൾക്കും ഒരേ സമയം ഇത്തരം കമ്പ്യൂട്ടറുകൾ വിതരണം ചെയ്യുന്നത്.
പഞ്ചായത്ത് തലത്തിൽ വരും ദിവസങ്ങളിലാണ് ലാപ്ടോപ്പുകളുടെ വിതരണം നടക്കുക. ചൊവ്വാഴ്ച മുക്കം നഗരസഭയിലെയും കാരശ്ശേരി, കൊടിയത്തൂർ പഞ്ചായത്തുകളിലെയും വിദ്യാലയങ്ങൾക്കുള്ള വിതരണവും വ്യാഴാഴ്ച പുതുപ്പാടി, കോടഞ്ചേരി, തിരുവമ്പാടി, കൂടരഞ്ഞി പഞ്ചായത്തുകളിലെ വിദ്യാലയങ്ങൾക്കുള്ള വിതരണവും നടക്കുമെന്ന് എം എൽ എ പറഞ്ഞു.
ഉയരെ സവിശേഷ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി തിരുവമ്പാടി നിയോജകമണ്ഡലത്തിലെ ആറ് പഞ്ചായത്തുകളിലും ഒരു മുനിസിപ്പാലിറ്റിയിലുമായി ഏഴ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വെച്ച് ആ, വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിൽ ആ, ഈ കമ്പ്യൂട്ടറുകൾ വിതരണം ചെയ്യുകയാണ്. ഇരുപത്തിനാല്, ഇരുപത്തിയാറ് തീയതികളായി രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഈ കമ്പ്യൂട്ടറുകൾ വിതരണം ചെയ്യുന്നത്.
സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.